ഏടി കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് പോന്ന്?
അമ്മ, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരട്ട്.
നിന്റെ ഭർത്താവ് ദുബായിലല്ലേ, നീ ഇങ്ങനെ ആടിടി തുക്കി നടക്കുന്ന എന്താ ഇത് കഥ?
എന്റെ ഭർത്താവ് ദുബായിന്ന് വരുമ്പം ഞാൻ സുന്ദരിയായിട്ട് ഇരിക്കണ്ട അമ്മേ, അതിനാണ് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നത്.
സൗന്ദര്യം കൂട്ടാൻ വേണ്ടി നീ എന്തിനിങ്ങനെ പൈസ പറക്കുന്നത്? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല.
ഏട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോ ഞാൻ സുന്ദരിയായിട്ട് ഇരിക്കണ്ടേ, അതിനാണ് ഞാൻ പൈസ ചെലവാക്കിയിട്ട് സുന്ദരിയാവുന്നത്.
എന്നാ ഞാൻ പറയുന്നത് നീ എവിടെയും പോകുന്നില്ല.
എന്നെ ഇപ്പൊ പോവാൻ വിടമാട്ടെ. ഞാൻ പോയാലെന്താ? നിങ്ങൾ എന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ, ഞാൻ പോയാലെന്താ?
ഭർത്താവിന്റെ അമ്മയെ ഞാൻ തന്നെ പറയുന്നത് പോകണ്ട.
ഉം ഉം
പ്രാസത്തിൽ തന്നെ എറിയാൻ തോന്നുന്നു. നീ എന്നോട് നാഗവല്ലി കളിക്കുന്നത്,
ഉം ഉം
എന്നാ ഈ പെണ്ണ് കളിക്കുന്നത്.
ഉം.
നിന്നെ ക്ലാസ് എടുത്ത് എറിഞ്ഞു അല്ലേ?
ഞാൻ വീട്ടിൽ നിന്ന് വാങ്ങുന്ന അമ്മേ, എന്തെങ്കിലും എടുത്തിട്ട് അച്ഛനും അമ്മേനെ എറിയും.
നീ വന്നമോളെ, അടുത്ത് വന്നമോളെ, ഒരു കാര്യം പറയട്ടെ.
എന്താ അമ്മേ, എനിക്ക് സമയം വൈകുന്നേ.
നീ ക്ലാസ് എടുത്ത് എറിഞ്ഞതല്ലേ മോളെ, നീ എന്താ കാലിലോട്ട് മാപ്പ് പറഞ്ഞേ?
ഓ, ഈ അമ്മേടെ ഒരു കാര്യം.
നീ എന്നെ എറിയല്ലടി.
അയ്യോ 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 അയ്യോ,
എങ്ങനെ ഉണ്ടടി കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് എന്നെ കാണാൻ സ്റ്റൈലുണ്ടാ?
ഒരു വയസ്സിനകത്ത് ഒരു സ്റ്റൈല്.
എനിക്ക് വയസ്സൊന്നായിട്ടടി.
അയ്യോ അയ്യോ, ഏ ഏട്ടൻ,
ഏട്ടനാ? എന്താട്ടൻ?
എന്റെ ഏട്ടൻ എന്റെ കൂടെ വന്നിട്ട് തമ്മേ. ഏ ഇത് വെച്ചിട്ടാണ് നിങ്ങൾക്കൊന്നും കാണാത്തത്.
വന്ന കാലം നോക്കാതെ ഇരിക്കുമോനെ.
അമ്മേ, നിങ്ങൾ എന്റെ പെങ്ങളെ എന്താ ചെയ്യുന്നത് കണ്ട് മുതുകത്തിട്ട് ഇങ്ങനെ കുത്തുന്ന ഞാൻ കണ്ടല്ലോ.
ഇത് കണ്ടോ മോനെ, നമ്മള് രണ്ടാം നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. നാടകം പഠിക്കുന്നതാണ് മോനെ നീ കണ്ടത്. അത് എങ്ങനെയുണ്ട് മോനെ നമ്മുടെ അഭിനയം?
ഓ, നിങ്ങൾ നാടകത്തിലൊക്കെ അഭിനയിക്കാറുണ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല മോനെ, കുടുംബശ്രീന്റെ വാർഷികത്തിന് കളിക്കുന്നതാണ് മോനെ.
എടി, നീയുണ്ടോടി ഈ നാടകത്തിൽ അഭിനയിക്കാൻ?
ഞാനുണ്ട്. അമ്മയാണ് ഈ നാടകത്തിന്റെ കഥ.
ഇവനാണ് അതിന്റെ കഥ അല്ലേ?
അയ്യോ,
പേടിച്ചു അല്ലേ? ഇത് ഞാൻ കളിക്കുന്ന ഒരു പൊറാട്ട നാടകത്തിന്റെ സീനാ.
ഓ നിങ്ങൾ നല്ല നടനാന്നല്ലേ, അഭിനയിക്കുന്നുണ്ടല്ലോ അല്ലണേ?
ആ ഏട്ടന്റെ അഭിനയം നിങ്ങൾ കാണാൻ പോകുന്നതേ ഇല്ലൂ.
ഉം
ഉം.
നിങ്ങൾ പേടിച്ചു പോയോ?
ഓ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല മോനെ.
ഉം.
അത് ഞാനൊരു ചവിട്ട് നാടകം കളിച്ചതല്ലേ, എന്റെ കാളിയ മർദ്ദനം വേറെയുണ്ട്.
ഓ കാളിയ മർദ്ദനം, അതേത് നാടകം മോനെ? ഞാൻ നാടകം കണ്ടിട്ടില്ല മോനെ.
ഓ, അത് ഞാൻ കാണിച്ചു തരാം.
അയ്യോ അയ്യോ.
ഇതാണ് കാളിയാമർദ്ദനം. അതിന്റെ സീനാ ഇപ്പോൾ കണ്ടത്. എന്റെ അഭിനയം എങ്ങനെയുണ്ട് അമ്മേ?
ഓ, അഭിനയായിരുന്നു അല്ലേ? നമ്മ.